നമ്മൾ how old are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നോർമലായിട്ട് തന്നെ നമ്മൾ ഒരു ഏജിങ് ഉണ്ട്. That should be a graceful ageing. പ്രായം എന്തായാലും ഉണ്ടാവും. പക്ഷേ മനസ്സിൻ്റെ യൗവനം ഉണ്ടല്ലോ. നിങ്ങളിരിക്കുന്ന ഇപ്പം ഇരിക്കുന്ന എല്ലാവരും നിങ്ങൾ മനസ്സിൽ നിങ്ങൾ എത്ര വയസ്സാണ്? ഒരു പതിനേഴ് പതിനെട്ട് നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലത്തിൽ ആ മനസ്സിൻ്റെ age is very important. When you age in your mind you will age. നിങ്ങൾ മനസ്സ്, നിങ്ങളുടെ യുവത്വം, നിങ്ങളുടെ ആ ഒരു പ്രസരിപ്പുണ്ടല്ലോ, അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം യൗവനമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നമുക്ക് സന്തോഷം തരുന്ന കാര്യം പല കാര്യം, നമ്മൾ ഡ്രസ്സ് കിട്ടുന്ന സന്തോഷം, നമുക്കൊരാൾ സമ്മാനം തരുന്ന സന്തോഷം, നമ്മൾ കാറ് വാങ്ങിക്കുന്ന സന്തോഷം എല്ലാം ഉണ്ട്, വീട് വെക്കുന്നു. പക്ഷെ അതിലേറ്റവും നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളുടെ ആ ഒരു പ്രവൃത്തിയോ വാക്കോ നോക്കോ വേറെ ഒരാൾക്ക് ഒരു സന്തോഷം നൽകുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ that gives you the maximum satisfaction. ഞാൻ മനസ്സിലാക്കിയത് അതൊരു വാക്ക് മാത്രമായിരിക്കാം, ഒന്നല്ലെങ്കിൽ വെറും ഒരു പുഞ്ചിരിക്കുന്നതായിരിക്കാം. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലുള്ള ഒരു ചേച്ചിമാർ, നമ്മൾ ചുമ്മാ ചെന്ന് ആ ചേച്ചി ഗുഡ് മോർണിംഗ് എന്ന് നമ്മൾ ആ പറയുമ്പോൾ ആ ചേച്ചീൻ്റെ മനസ്സിലുള്ള ഒരു സന്തോഷം, that gives you the maximum satisfaction.
Okay, അപ്പോൾ നേരത്തെ ചോദിച്ച എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരമായി കഴിഞ്ഞു. സൗന്ദര്യം നിലനിർത്താൻ എന്തൊക്കെ വേണമെന്നുള്ളത്, മനസ്സ് നന്നാവുക, നമ്മുടെ സ്വഭാവം നന്നാക്കുക, സ്വഭാവം എന്ന് പറഞ്ഞാൽ ശീലങ്ങൾ. അടുത്തതായിട്ടൊരു ഡ
അത് ഗാർസ് ഡീഗോ ഗാർസിയ മാർക്കോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാർദ്ധക്യമാകുമ്പോൾ സ്വപ്നം കാണാൻ സ്വപ്നം കാണാതാകുന്നു എന്ന് പറയുന്നതിന് തിരിച്ചാണ്, നിങ്ങൾ സ്വപ്നം കാണാതാകുമ്പോൾ നിങ്ങൾക്ക് വാർദ്ധക്യം വരുന്നു എന്നാണ് എൻ്റെ അർത്ഥം.
അടുത്തതൊരു രണ്ട് ഒരു ഡ്യുവൽ അല്ലെങ്കിൽ ട്വിൻ ക്വസ്റ്റ്യൻ എന്ന് പറയാൻ പറ്റുന്നതാണ് സരിതാ മാമിനോട്. ഒന്ന്, ഈ ആരോഗ്യ മേഖലയുടെ തലപ്പത്ത് നിന്ന ഒരാളെന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ സാമൂഹികമായ സുരക്ഷ, നമ്മളിപ്പം നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെയും കുടുംബത്തിനകത്തെയും കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇനി സ്ത്രീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അവരുടെ പ്രയോസ ഇത് പ്രയാസങ്ങൾക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരുപാട് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് എന്തൊക്കെയാണ്? അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ ഈ ഈ എൻ്റർപ്രൈസിങ് ആയിട്ടുള്ള കുറേയൊക്കെ ഉണ്ടല്ലോ, ഓണ്ടർപ്രണർഷിപ്പ് പോലെയുള്ള അവർക്ക് സ്വയം ശക്തരാവാൻ പുറത്ത് ചെയ്യാവുന്ന, വീട്ടിനകത്തല്ല പറഞ്ഞത്, ഈ സ്വന്തമായിട്ടൊരു വെഞ്ചേഴ്സ് ഇതൊക്കെ തുടങ്ങുന്ന അതിനുള്ള പല സഹായങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ഈ രണ്ട് ഇതുങ്ങൾ ഒന്ന് കഴിഞ്ഞിട്ട് മതി അടുത്ത്, അല്ലെങ്കിൽ രണ്ടും കൂടെ കൺഫ്യൂഷൻ ആകും.
രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യ ഉത്തരം പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം സ്ത്രീകളുടെ ഏറ്റവും മികച്ച കൂട്ടായ്മ, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള സ്ത്രീകളുടെ കൂട്ടായ്മ ഉള്ളത് തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനത്ത് നിന്നാണ്. അതിന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു നെറ്റ്വർക്കിംഗ് വിമൻ ഓണ്ടർപ്രണർഷിപ്പായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കുടുംബശ്രീ. അത് എത്രത്തോളം സ്ത്രീകളുടെ ആത്മവിശ്വാസം കൂട്ടുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു. കുടുംബശ്രീ തുടങ്ങിയ കാലത്തൊക്കെ പലരും, ഞാൻ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കേൾക്കാറുണ്ട്, അവൾ കുടുംബശ്രീക്ക് പോയതാണ്, കുറച്ച് പരദൂഷണം പറയാനുള്ളൊരു വേദിയാണ്, മൂന്നാല് സ്ത്രീകൾ ഒന്നിച്ചിരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് ഇന്ന് അത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സ്ത്രീകളുടെ കൂട്ടായ്മയെ നമ്മൾ വളരെ ആദരവോടുകൂടി കാണണമെന്ന് എനിക്കതോടുകൂടിയാണ് പറയാനുള്ളത്. ഒന്ന്. പിന്നെ നമ്മളെ സ്വന്തം കൈത്തൊഴിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് നേടിയെടുക്കാനുള്ള പല കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒന്നായിരുന്നു നമ്മുടെ കോവിഡ് കാലം. അതിനുശേഷം വീട്ടിലിരുന്നു കൊണ്ട് പല രീതിയിലും കൈത്തൊഴിൽ ചെയ്തിട്ടും പല രീതിയിലും സ്ത്രീകൾ സമ്പാദിക്കാൻ തുടങ്ങി എന്നുള്ളൊരു സത്യം തന്നെയാണ്. അപ്പോൾ അതാണ് രണ്ടാമത്തെ ചോദ്യത്തിന് പറയാനുള്ളത്. എങ്ങനെ സമ്പാദിച്ചാലും നല്ല രീതിയിൽ അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുമെന്നുള്ളതും കുടുംബത്തിന് മുതൽക്കൂട്ടാവുമെന്നുള്ളത്. പിന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് പറയുമ്പോഴേ ആദ്യം ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു കാര്യം പറയാണ്. എല്ലാ കുടുംബത്തിലും ഇന്ന് ഗൃഹനാഥ ആരാണ്? കുടുംബനാഥ സ്ത്രീയാണ്. കാരണം നമ്മുടെ സർക്കാർ റേഷൻ കാർഡിൻ്റെ അവകാശം സ്ത്രീക്ക് പതിച്ച് നൽകിയിരിക്കുകയാണ്. പക്ഷേ റേഷൻ വാങ്ങണമെങ്കിൽ പണം ചോദിക്കേണ്ട അവസ്ഥ പല വീടുകളിലും ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സാമ്പത്തിക കാര്യം. എനിക്ക് തോന്നുന്നത് അസീസ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു പക്ഷേ ഗാർഹിക പീഡനമൊക്കെ ആയിരിക്കും. അതിന് ഒരു സ്ത്രീ help line, women help line number ഇതിലാർക്കെങ്കിലും എത്ര പേർക്ക് അറിയാം? കൈ കാണിച്ചാൽ മതി. Women help line, child child line number എല്ലാ കുട്ടികൾക്കും അറിയാം. കാരണം സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പത്ത് തൊണ്ണൂറ്റെട്ട് പത്ത് തൊണ്ണൂറ്റെട്ട് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ വിമൻ ഹെൽപ്പ് ലൈൻ നമ്പർ അറിയാവുന്ന രണ്ടേ രണ്ട് പേരെ ഈ കൂട്ടത്തിലുള്ളൂ എന്നുള്ളത് ഒരു വൈരുദ്ധ്യമാണ്. രണ്ടുപേരേ ഉള്ളൂ അല്ലേ? അങ്ങനെ ഒരു നമ്പറുണ്ട്, പത്ത് തൊണ്ണൂറ്റൊന്നാണ്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽപ്പ് ലൈനാണത്. നമ്മുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനുള്ള, ഗാർഹിക പീഡനം നമ്മളെ അറിയി അല്ലേ? ആ, ഇത് ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെക്കാളിലും പ്രശ്നം കൂടുതൽ ഉള്ളത് വീട്ടിനുള്ളിൽ തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു അതിൻ്റെ ഒരു വൈരുദ്ധ്യം. അപ്പം അതിനായിട്ട് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മളെ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഡോക്ടർ ഷീബയ്ക്ക് അറിയാം, നമ്മൾ ഭൂമിക എന്ന് പറഞ്ഞിട്ട് വൺ സ്റ്റോപ്പ് ക്രൈസിസ് അല്ലേ, അതിപ്പോൾ കോഴിക്കോട് ജനറൽ ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ ഇന്നും അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തതാണ് വരുന്നതിന് മുമ്പ് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പേഷ്യൻ്റായിട്ട് ചെല്ലുകയാണ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം, അതിന് ഒരു അടി കിട്ടിയിട്ടോ അല്ലെങ്കിൽ മനസ്സിനോ ശരീരത്തിനോ അടി കിട്ടിയിട്ടോ മറ്റു രീതിയിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത് ലൈംഗികമായിട്ടുള്ള അതിക്രമമാകാം അല്ലെങ്കിൽ ശരീര അതിക്രമം, അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു കൗൺസിലിംഗ് ഫെസിലിറ്റി ഉണ്ട്. മാത്രമല്ല ആ വഴി തന്നെ നമ്മുടെ ഈ പ്രശ്നങ്ങൾ പോലീസിനെയും അതുപോലെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയൊക്കെ നേരിട്ട് അവിടെ നിന്ന് അറിയിച്ചുകൊണ്ട് നമുക്ക് ഓരോ സ്ഥലത്തും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. വളരെ കോൺഫിഡൻഷ്യലായിട്ട് ഈ കാര്യം തീർക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇന്ന് എല്ലാ ജനറൽ ആശുപത്രികളിലുണ്ട്. അതുകൂടാതെ നമ്മുടെ സാമൂഹ്യ സുരക്ഷ വിമൻ ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് സഖി വൺ സ്റ്റോപ്പ് ക്രൈസിസ് അല്ലെങ്കിൽ കോഴിക്കോടാണെങ്കിൽ വെള്ളിമാട് കുന്ന് അതിൻ്റെ സംവിധാനങ്ങളുണ്ട്.
എനിക്കൊന്ന് ഒറ്റയടിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. കാരണം ഇതെല്ലാം സഖി വെബ്സൈറ്റിലും അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് എന്ത് കാര്യവും നമുക്കറിയണമെങ്കിൽ ചോദിക്കാൻ ഗൂഗിളും ചാറ്റ് ജി പി ടി ഉള്ളതുകൊണ്ട്, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉള്ളതുകൊണ്ടും എന്ത് ചെയ്യണം. പക്ഷേ പത്തേ തൊണ്ണൂറ്റൊന്നുള്ള നമ്പർ നിങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ടതാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you.